കഴിഞ്ഞൊരു ചർച്ചയിൽ ഈ സമ്മേളന കാലയളവിൽ താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല, ചർച്ചയുടെ തലക്കെട്ട് പിണറായി ആൻഡ് കമ്പനി എന്ന നിലയ്ക്കായിരുന്നു. അപ്പോൾ പല രൂപത്തിലും ഇങ്ങനെ ഒക്കെ പിണറായിസം, നവകേരളം, ആ രേഖ, നയരേഖ പിണറായിസമോ എന്നൊക്കെ ചോദിക്കുന്ന നിലയിലേക്കാണ് മാധ്യമങ്ങൾ ആ ദിവസങ്ങളിൽ ആ ഘട്ടങ്ങളിൽ ഒരു സമീപനം പൊതുവിൽ സ്വീകരിച്ചത്.
ഇപ്പോൾ നിങ്ങളിവിടെ സൂചിപ്പിച്ച തലക്കെട്ട് നൽകിയത് ഏഷ്യാനെറ്റിനാണ്, പിണറായി ആൻഡ് കമ്പനി എന്ന്. സത്യത്തിൽ ഒരു വിമർശനം ഉയർന്നു വന്നാൽ ആ വിമർശനത്തിന് മറുപടി പറയുമ്പോൾ ഒരു വിമർശനം എന്ന നിലയ്ക്കുള്ള അന്തസ്സ് അതിന് വേണം. ഇത് അങ്ങനെ ഒരു മറുപടി പോലും അർഹിക്കുന്നതല്ല, ഇതൊരു പുലഭ്യമാണ്, അത്രയേ ഉള്ളൂ. കേരളം മുഴുവൻ ശ്രദ്ധിച്ച രാഷ്ട്രീയ എതിരാളികൾ പോലും ഒരു പരസ്പര ബഹുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലെന്ന് തോന്നും വിധം സമീപിച്ച ഒരു സമ്മേളനമാണ് CPIM സംസ്ഥാന സമ്മേളനം. വളരെ നാൾ നീണ്ടുനിന്ന ഒരു വലിയ ജനാധിപത്യ പ്രക്രിയയുടെ സംസ്ഥാനതല പരിസമാപ്തിയാണത്. അപ്പോൾ അങ്ങനെ ഒരു സമ്മേളനം നടത്തി കഴിഞ്ഞ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു തലക്കെട്ട് കൊടുക്കണമെങ്കിൽ അത് മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഗമായേ ഞാൻ കാണുന്നില്ല. അത് എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു എന്നതിന് നമ്മളിപ്പോൾ ഒരുപാട് സംശയിച്ച് സന്ദേഹിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ദിവസമാണ് ഏഷ്യാനെറ്റിൽ കുംഭമേളയെക്കുറിച്ച് എന്തോ ഒരു പരാമർശം വന്നപ്പോൾ, കുംഭമേളയെക്കുറിച്ചൊരു പരാമർശം വന്നപ്പോൾ അതിൻ്റെ മുതലാളി അദ്ദേഹം തന്നെ പരസ്യപ്പെടുത്തല്ലോ, ആവശ്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് തൻ്റെ മാധ്യമപ്രവർത്തകരോട് അവർക്ക് വേണ്ട നിർദ്ദേശം കൊടുത്തു എന്ന് പറഞ്ഞല്ലോ. അതായത് ഏഷ്യാനെറ്റിൻ്റെ മുതലാളിയായ പുത്തൻകൂറ്റുകാരനായ സംഘപരിവാർ നേതാവ്, മുൻ കേന്ദ്രമന്ത്രി, അദ്ദേഹം എഴുതി കൊടുക്കുന്നതനുസരിച്ച് രാഷ്ട്രീയ പ്രതിയോഗികളെ പുലഭ്യം പറയാൻ നിയോഗിക്കപ്പെട്ട അടിമവേലക്കാരാണ് ഇന്ന് ഏഷ്യാനെറ്റിലുള്ളത്. മാധ്യമപ്രവർത്തനത്തിൻ്റെ ഏഴയലത്ത് പോലും അവരെത്തിയിട്ടില്ല. മാധ്യമപ്രവർത്തനത്തെ അങ്ങേയറ്റം അപമാനിക്കുന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. സത്യത്തിൽ മാധ്യമപ്രവർത്തകർ തന്നെ പ്രതികരിക്കേണ്ടതാണ് ഇത്തരം കാര്യങ്ങൾ. മാധ്യമപ്രവർത്തനത്തിൻ്റെ അന്തസ്സ് കെടുത്തുന്ന സമീപനമാണ് ഈ കാര്യത്തിൽ വന്നത്. അത് സാന്ദർഭികമായി താങ്കൾ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നേ ഉള്ളൂ. CPIM സംസ്ഥാന സമ്മേളനത്തെ പൊതുവിൽ മാധ്യമങ്ങൾ കണക്കാക്കിയ ഒരു രീതി എനിക്ക് വലിയ ആശ്ചര്യം തോന്നി. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ മാധ്യമങ്ങൾ സ്വാഭാവികമായും ചില വിമർശനങ്ങൾ ഉയർത്തും, അത് നമുക്ക് പ്രതീക്ഷിക്കാം, അത് വേണം താനും. മാധ്യമങ്ങളുടേതായ വിമർശനത്തിൻ്റെ ഒരു തലം എല്ലായിടത്തും ഉണ്ടാവണം ജനാധിപത്യത്തിൽ. CPIM ഉയർത്തിപ്പിടിക്കുന്ന നയപരിപാടികളെയോ CPIM മുദ്രാവാക്യങ്ങളെയോ ശൈലിയെയോ ഒക്കെ വിമർശിച്ചാൽ അത് ഞങ്ങൾ തുറന്ന മനസ്സോടെ സ്വീകരിക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ വിമർശനങ്ങളെ അപ്പാടെ ഏറ്റെടുത്ത് അതിനനുസരിച്ച് ഞങ്ങളുടെ നയങ്ങൾ മാറണം എന്നല്ല, മറിച്ച് ജനാധിപത്യ സംവിധാനത്തിൽ ഉയർന്നു വരുന്ന വിമർശനങ്ങൾക്ക് ചെവി കൊടുക്കുകയും അതിൽ സ്വീകരിക്കേണ്ടത് സ്വീകരിക്കുകയും തള്ളിക്കളയേണ്ടത് തള്ളിക്കളയുകയും ചെയ്യേണ്ടതാണ്, അതിൽ സംശയമില്ല. പക്ഷേ എനിക്ക് ആശ്ചര്യം തോന്നിയെന്ന് പറയാൻ കാരണം, കൊല്ലം സംസ്ഥാന സമ്മേളനത്തെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത രീതി അതീവ ദയനീയം എന്ന് പറയാതെ വയ്യ.
ആദ്യ ദിവസം തന്നെ ചർച്ചയിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഉന്നയിച്ചു എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സത്യത്തിൽ ചർച്ച 7-ാം തീയതി കാലത്താണ് ആരംഭിച്ചത്, പൊതു ചർച്ച ആരംഭിച്ചത്. ചർച്ച ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ചർച്ചയിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഉയർത്തി ചൂണ്ടിക്കാട്ടി വിമർശനം ഉന്നയിച്ചു എന്നൊക്കെ പറയണമെങ്കിൽ എത്രമാത്രം സമ്മേളന നടപടികളെക്കുറിച്ചുള്ള അജ്ഞത അവർക്കുണ്ട്. ആദ്യമേ മനസ്സിൽ തയ്യാറാക്കി വെച്ച CPIM വിരോധം വാർത്തയുടെ രൂപത്തിൽ പൊടിതട്ടി അങ്ങ് എടുക്കുകയാണ്. സമ്മേളനത്തിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചോ സമ്മേളന രീതികളെക്കുറിച്ചോ CPIM ശൈലിയെക്കുറിച്ചോ ഒരു ധാരണയുമില്ലാത്തവരാണ് റിപ്പോർട്ടിങ്ങിനായി വന്ന നല്ലൊരു വിഭാഗം ആളുകൾ. പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങളുടെ പ്രവർത്തകർ ഉച്ചത്തിൽ സംസാരിക്കുകയും അരോചകമാം വിധം ശബ്ദമുയർത്തി സംസാരിക്കുകയും വിറളി പിടിച്ചതുപോലെ മൈക്കുമായി ക്യാമറയുമായി ഓടി നടക്കുകയും കണ്ണിൽ കണ്ടവരുടെ എല്ലാം മുന്നിൽ ഇത് നീട്ടുകയും എന്നാൽ ആരോഗ്യമുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടാണെങ്കിൽ തരക്കേടില്ല, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കോപ്രായമായി മാധ്യമപ്രവർത്തനത്തെ ഒരു കൂട്ടം ആളുകൾ മാറ്റി. ഞാനെല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നതല്ല, പക്ഷേ കുറേ ആളുകൾ അങ്ങനെ മാറ്റി. സംഘടനാ റിപ്പോർട്ട്, MV Govindan master അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിൽ പലരും പറയുകയാണ്, അതാണ് ഞാൻ പറഞ്ഞത്, CPIM രീതികൾ, ഞങ്ങളുടെ ടെർമിനോളജി, ഇതിനെക്കുറിച്ചൊന്നും CPIM beat ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെടുന്നവർക്ക് ഒരു പിടിയുമില്ല, ഒരു ധാരണയുമില്ല. ഏത് റിപ്പോർട്ടാണ് അവതരിപ്പിക്കുന്നത്? സംഘടനാ റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവർത്തന റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ എന്ത്? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചെങ്കിലും ഒരു മിനിമം ധാരണ ഉള്ളവരല്ലേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണം ഞാൻ പറയാം, പലരും സന്ദേഹിക്കുന്നതാണ്. കോൺഗ്രസ്സിലാണെങ്കിൽ എ ഗ്രൂപ്പ് I group എന്നൊക്കെയാണ് അർത്ഥം. CPIM സംസ്ഥാന സമ്മേളനത്തിൽ ഗ്രൂപ്പ് ചർച്ച നടക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജില്ലാ ഡെലിഗേഷനുകളുടെ ചർച്ച നടക്കുന്നു എന്നാണ്. അതാണ് ഞാൻ ഈ ടെർമിനോളജിയെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ച് പോലും ധാരണയില്ലാത്ത കുറേ ആളുകൾ റിപ്പോർട്ടിങ്ങിനായിട്ട് ഇറങ്ങി വന്നു എന്നത് ദുഃഖകരമാണ്, സത്യത്തിൽ ദുഃഖമുളവാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം മലയാള മനോരമ ന്യൂസ് ചാനൽ സമ്മേളനത്തിൽ ഗോവിന്ദൻ മാഷ് അവതരിപ്പിച്ച റിപ്പോർട്ടിൽ മുസ്ലിം ലീഗുമായി ചേരാൻ അടുക്കാൻ തീരുമാനിച്ചു, ആ നിർദ്ദേശങ്ങൾ റിപ്പോർട്ടിലുണ്ട് എന്ന് അവിടെ നിന്ന് ആധികാരികമെന്ന പോലെ റിപ്പോർട്ട് ചെയ്തു. ഞാൻ അത്ഭുതപ്പെട്ടു, എന്താണ് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തത്? എൻ്റെ കയ്യിലിരിക്കുന്ന റിപ്പോർട്ടിൽ നോക്കിയിട്ട് അങ്ങനെ ഒരു ഭാഗമേ കാണുന്നില്ല. പിറ്റേ ദിവസം രാവിലെ മലയാള മനോരമ ദിനപത്രത്തിൽ ഒന്നാം പേജിൽ കൊടുത്തിരിക്കുന്നു, ലീഗുമായി കൂട്ടില്ല. രണ്ടും ഒരേ പേരിലുള്ള മാധ്യമമാണ്, ഒന്ന് കടലാസാണ് ഒന്ന് ചാനലാണ് എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർ തമ്മിൽ എങ്കിലും ഒരു ധാരണ വേണ്ടേ? അപ്പോൾ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുക, CPIM വിരോധം മുൻനിർത്തി കെട്ടുകഥകൾ ചമയ്ക്കുക, യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ ആവർത്തിച്ച് പറയുക, ഇങ്ങനെയെല്ലാമുള്ള മാധ്യമപ്രവർത്തനത്തിൻ്റെ പരിധിയിൽ വരാത്ത പലതും ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് കണ്ടു എന്നത് വളരെ എന്താ പറയുക, നിരാശയുളവാക്കുന്ന ഒരു കാര്യമാണ്. മലയാളത്തിലെ മാധ്യമപ്രവർത്തനത്തെ സംബന്ധിച്ച് വിലയിരുത്തുന്ന ഒരാൾ നിരാശപ്പെട്ടു പോകും.